എങ്ങനെആയിരുന്നു ശിവൻ പാർവ്വതിയെ പരീക്ഷിച്ച കഥ? ഒരിക്കൽ paravati ദേവി പരമശിവനോട് അഗാധമായ സ്നേഹത്തിൽ അവന്റെ ഹൃദയം നേടാൻ തീരുമാനിച്ചു. എന്നാൽ ശിവൻ തപസ്വിയായതിനാൽ അത്ര എളുപ്പമായിരുന്നില്ല. അതിനാൽ അന്തിമമായി എടുക്കാൻ paravati തീരുമാനിച്ചു. ശിവ അത് എളുപ്പമാക്കാൻ പോകുന്നില്ല. അവൻ അവൾക്ക് ഒരു ശാരീരിക വെല്ലുവിളി ഉയർത്തി, ദൈവങ്ങൾ പോലും വിയർക്കുന്ന തരത്തിൽ കഠിനമായ ജോലികൾ. എന്നാൽ paravati ഒരു പരാതിയുമില്ലാതെ അവൾ എല്ലാ ജോലികളും തകർത്തു. അവൾ നിർത്താൻ പറ്റാത്തവളായിരുന്നു. അടുത്തതായി ശിവൻ ഒരു സുന്ദരനായ യുവാവിന്റെ വേഷം ധരിച്ച് പാർവ്വതിയെ അവളുടെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവൾ കണ്ണടച്ചില്ല. അവൾ ഏകാഗ്രതയോടെ നിന്നു. ശിവന്റെ മനോഹാരിത അവളെ തളർത്തിയില്ല. അവൾ ശിവനെക്കുറിച്ചായിരുന്നു. ഒന്നും അവളുടെ ശ്രദ്ധ തിരിക്കാൻ പോകുന്നില്ല. പിന്നീട് ഏറ്റവും കഠിനമായ പരീക്ഷണം വന്നു, സ്വയം സംശയം. തന്റെ പ്രണയത്തിന് യോഗ്യയാണോ എന്ന് ശിവൻ പാർവ്വതിയോട് ചോദിച്ചു. എന്നാൽ ഭക്തിയിൽ ശക്തയായ paravati തലയുയർത്തി നിന്നു. അവൾ വിട്ടുകൊടുത്തില്ല. ശിവനോടുള്ള അവളുടെ സ്നേഹം ശുദ്ധവും അചഞ്ചലവുമായി തുടർന്നു. ഈ പരീക്ഷകളിൽ വിജയിച്ചതിനു ശേഷം ശിവൻ മതിപ്പുളവാക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ സമർപ്പണം സമാനതകളില്ലാത്തതായിരുന്നു. അവസാനം ശിവൻ സ്വയം വെളിപ്പെടുത്തി, paravati, നീ നിന്റെ ഭക്തി തെളിയിച്ചു. ഞാൻ നിന്നെ എന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. അങ്ങനെ അവരുടെ ഐക്യം യഥാർത്ഥ സ്നേഹത്തിന്റെയും അചഞ്ചലമായ ഭക്തിയുടെയും പ്രതീകമായി മാറി.